മറ്റൊരു റിപ്പോർട്ടിലേക്ക്. ഫംഗസ് ബാധയെ തുടർന്ന് വലിയ നഷ്ടം നേരിടുകയാണ് വയനാട്ടിലെയും കർണാടകയിലെ അതിർത്തി ജില്ലകളിലെയും കർഷകർ. ഇഞ്ചി, നെല്ല്, ഗോതമ്പ്, ചോളം കർഷകരാണ് പ്രതിസന്ധി നേരിടുന്നത്. വിളകൾക്ക് മഞ്ഞപ്പുണ്ടാവുകയും ക്രമേണ ഇത് നശിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ പുൽപ്പള്ളിയിൽ ഇതിനെതിരെ നടത്തിയ ശ്രമങ്ങൾ വിജയം കണ്ട അനുഭവമാണ് മരോട്ടിമൂട്ടിൽ ഷിനുവിന് പറയാനുള്ളത്. ഈ റിപ്പോർട്ടോടുകൂടി വൻ വാർത്തയുടെ സമയം ഇവിടെ പൂർത്തിയാവുകയാണ്. ഇനി സൂപ്പർ ഫോറുമായി അനുജ രാജേഷ് പ്രേക്ഷകർക്കൊപ്പമെത്തും. നമസ്കാരം.
വയനാട്ടിലെയും കുടക്, മൈസൂർ ജില്ലകളിലെയും ഇഞ്ചി കർഷകരെ സാരമായി ബാധിക്കുന്ന വിധത്തിലാണ് കുമിൾ രോഗബാധ പടർന്നു പിടിച്ചത്. എന്നാൽ ഇതിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് പലയിടങ്ങളിലും നടക്കുന്നത്. അത്തരത്തിൽ വിജയം കണ്ട ഒരു കാഴ്ച പുൽപ്പള്ളി പാടിച്ചിറയിൽ നിന്ന്. കുമിൾ രോഗബാധ കൊണ്ട് ഏറെ ക്ലേശമനുഭവിക്കുകയാണ് കർഷകർ. മഞ്ഞളിപ്പ് വന്ന് വിളനശിക്കുന്നതോടെ നഷ്ടം വലിയ തോതിലാണ്. പൈറിക്കുലേറിയ വർഗത്തിൽപ്പെട്ട കുമിളാണ് വിനാശകാരിയായി തോട്ടങ്ങളിൽ നിന്ന് തോട്ടങ്ങളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നത്. അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞു വരികയും ഈർപ്പം കൂടി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് രോഗം വ്യാപിക്കുന്നത്.
മഴ കൂടുന്നതുകൊണ്ട് ഈർപ്പം മണ്ണിൽ കൂടുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഈ രോഗം വന്നാൽ അത് കിലോമീറ്ററുകൾ കാറ്റിലൂടെയും എല്ലാം വ്യാപിച്ച് മൊത്തം ആ ഒരു പ്രദേശത്തെ മൊത്തം ഇഞ്ചി, അതുപോലെ ഇപ്പോൾ കർണാടകയിൽ ചോളം, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഇലകളിലെ ബാധിച്ചിട്ട് അത് അഴുകുകയും ക്രമേണ ഇഞ്ചി മൊത്തം നശിച്ചു പോവുകയും ചെയ്യുന്നതാണ്.
കീടനാശിനികളുടെ മിശ്രിത പ്രയോഗം മൂലം മഞ്ഞളിപ്പ് മാറി ഇഞ്ചിത്തോട്ടം സ്വാഭാവികത വീണ്ടെടുക്കുന്നതിന്റെ സാക്ഷ്യമാണ് ഷിനുവിന്റെ തോട്ടം. വിവിധ തരത്തിലുള്ള കീടനാശിനികൾ ചേർത്തുള്ള മരുന്ന് പ്രയോഗമാണ് വിജയം കണ്ടത്.
വിപണിയിലുണ്ടായിരുന്ന കൊണാസോൾ ഐറ്റംസിൽപ്പെട്ട ഫംഗസൈഡും കോപ്പർ അടങ്ങിയിട്ടുള്ള ഫംഗസൈഡ്, മെറ്റാലാക്സിൽ, മാങ്കോസെബ് ഇതിൻ്റെ കോമ്പിനേഷനായിട്ടുള്ള ഫംഗിസൈഡ് സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ രോഗവ്യാപനം നിൽക്കുകയും വീണ്ടും ഒന്ന് സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പറ്റ മാറുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്.
ഈ മാതൃക ഇപ്പോൾ പലയിടങ്ങളിലും പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഇതുവഴി വിളനാശം ഒരു പരിധിവരെ ചെറുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 24 വയനാട്.